എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ജനുവരി 10 വെള്ളിയാഴ്ചയാണ് vaikuntaekadashi വരുന്നത്. ഈ ഏകാദശിക്ക് സ്വർഗവാതിൽ ഏകാദശി എന്നും പറയും. ഇത് പുത്രദ ഏകാദശി എന്നും പറയും. ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് ഇത്. സംസ്കൃത കലണ്ടർ പ്രകാരം പൗഷമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് പുത്രദ ഏകാദശി. വ്രതശുദ്ധിയോടുകൂടെ ഈ ഏകാദശി എടുത്തു കഴിഞ്ഞാൽ മോക്ഷം കിട്ടുമെന്നാണ് പറയുന്നത്. അതേപോലെ സന്താന സൗഭാഗ്യത്തിനും ഉത്തമമാണ് എന്നാണ് പറയുന്നത്. ആത്മീയപരമായിട്ട് നോക്കുമ്പോൾ ഇതൊക്കെയാണ് ഏകാദശി വ്രതം കൊണ്ടുള്ള ഗുണങ്ങൾ. എന്നാൽ ശാസ്ത്രീയപരമായിട്ടും ഏകാദശി വ്രതം എടുക്കുന്നതിലൂടെ കാര്യമുണ്ട്. നമ്മൾ മാസത്തിൽ വ്രതം എടുക്കുന്നത് നമ്മുടെ ശരീരത്തിനും ഏറെ ഗുണകരമാണ്. അതും നമ്മൾ ഒട്ടും ഒന്നും കഴിക്കാതെയും അതേപോലെ വെള്ളം കുടിക്കാതെയും എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ വളരെ നല്ലതാണ് എന്നാണ് പറയുന്നത്. ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് പറ്റുന്നതുപോലെ വ്രതങ്ങളെല്ലാം എടുക്കുന്നത് വളരെ നല്ലതാണ്. ഏകാദശി വ്രതം എടുത്താലുള്ള ഗുണങ്ങളൊക്കെ ഇതുപോലെ മുമ്പ് ഏതൊക്കെയോ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. vaikuntaekadashi ദിവസം വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ തുറക്കുമെന്നാണ് വിശ്വാസം. ഈ ദിവസം വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ മുൻവാതിലിലൂടെ പോയി പൂജകൾക്കു ശേഷം ഉത്തരവാതിലിലൂടെ പുറത്തു കടന്നാൽ സ്വർഗവാതിൽ കടക്കുന്നതിന് തുല്യമാണ് എന്നാണ് വിശ്വാസം. ഗുരുവായൂരും തിരുവനന്തപുര പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും അതിവിശേഷമാണ് vaikuntaekadashi. അതുപോലെ തിരുപ്പതി തിരുമല വെങ്കിടേശ്വര ക്ഷേത്രത്തിലും ശ്രീരംഗത്തുള്ള രംഗനാഥസ്വാമി ക്ഷേത്രത്തിലും അതിവിശേഷമാണ് ഈയൊരു ഏകാദശി. ഏകാദശി വ്രതം എടുക്കേണ്ട രീതികളെക്കുറിച്ചൊക്കെ മുൻപ് ഓരോ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ചെറുതായിട്ടൊന്ന് പറയാം. ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഇവിടെ ഒന്ന് പറയാം. 3 ദിവസത്തെ വ്രതമാണ് ഏകാദശിക്ക്. ദശമി, ഏകാദശി, ദ്വാദശി 3 ദിവസങ്ങളിലും വ്രതമെടുക്കണം. ദശമി ദിവസം തന്നെ thulasi ഇലയൊക്കെ പറിച്ചു വെക്കേണ്ടതാണ്. ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും thulasi ഇല പറിക്കാൻ പാടില്ല. ദശമി ദിവസം ഒരു നേരം മാത്രം അരിയാഹാരം എടുക്കാം. ദശമി എന്ന് പറഞ്ഞാൽ ഏകാദശിയുടെ തലേ ദിവസം. രാത്രി പഴവർഗ്ഗങ്ങളോ ലഘുഭക്ഷണങ്ങളോ കഴിക്കാം. 3 ദിവസവും മത്സ്യമാംസങ്ങൾ കഴിക്കരുത്. ബ്രഹ്മചര്യം പാലിക്കണം.
Ekadashi ദിവസം ഒട്ടും അരിയാഹാരവും ധാന്യങ്ങളും കഴിക്കരുത്. പഴവർഗ്ഗങ്ങൾ കഴിച്ച് വ്രതമെടുക്കുന്നവരുണ്ട്. അതേപോലെ വെള്ളം മാത്രം കുടിച്ച് വ്രതമെടുക്കുന്നവരുണ്ട്. ഒന്നും കുടിക്കാതെയും കഴിക്കാതെയും വ്രതമെടുക്കുന്നവരുമുണ്ട്. ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും വ്രതമെടുക്കാം. ചാമയരി, ചൊവ്വരി എല്ലാം ekadashi ദിവസം കഴിക്കാം. ചിലർക്ക് ചാമയരി എന്ന് പറയുമ്പോൾ എന്താണെന്നുള്ളത് അറിയില്ല. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ചാമയരി എന്ന് പറയുന്നത് Little Millet. ചാമയരി കൊണ്ടുണ്ടാക്കുന്ന ഓരോ സാധനങ്ങളുടെ റെസിപ്പി മുമ്പിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതേപോലെ എൻഡ് സ്ക്രീനിലും അത് കൊടുക്കാം. ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ekadashi വ്രതം അനുഷ്ഠിക്കാം. അപ്പോൾ ദശമി ദിവസവും ekadashi ദിവസവും എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായല്ലോ. ഇനി ദ്വാദശി ദിവസം, അതായത് ഏകാദശിയുടെ പിറ്റേ ദിവസം രാവിലെ പാരണ സമയത്ത് തന്നെ പാരണ വീട്ടേണ്ടതാണ്. പാരണ വീട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്രതം മുറിക്കുക. വെള്ളത്തിൽ തുളസിയില, അരിമണി, ഭസ്മം ഇതെല്ലാം ഇട്ട് വെച്ച് ആ വെള്ളം കുടിച്ച് വ്രതം മുറിക്കാം. വെറും അരിമണിയോ അല്ലെങ്കിൽ വെറും തുളസിയിലയോ ഇട്ടാലും മതി. അരിമണിക്ക് പകരം മലരിട്ടാലും മതി. എങ്ങനെയായാലും പാരണ സമയത്ത് തന്നെ പാരണ വീട്ടേണ്ടതാണ്. ഏകാദശിയുടെ ഒരു പ്രധാനപ്പെട്ട സമയമാണ് ഹരിവാസര സമയമെന്ന് പറയുന്നത്. ഹരിവാസര സമയം എന്താണെന്നുള്ളതൊക്കെ ഗുരുവായൂർ ഏകാദശിയുടെ വീഡിയോ ചെയ്തപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഗുരുവായൂർ ekadashi വീഡിയോ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതേപോലെ എൻഡ് സ്ക്രീനിലും കൊടുക്കാം. ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് പറ്റുന്നതുപോലെ ഈ വ്രതം എടുക്കാൻ നോക്കുക. എല്ലാ മാസത്തിലും വരുന്ന 2 ekadashi വ്രതങ്ങളും എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരമായി എന്ന് തോന്നുകയാണെങ്കിൽ, അതേപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ekadashi വ്രതത്തെക്കുറിച്ച് കാര്യമായിട്ട് അറിയാത്തവരുണ്ടാവും. അങ്ങനത്തെ ആളുകളിലേക്ക് ഒന്ന് എത്തിക്കുക. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.